MP40 എടുക്കണോ? എന്താ ഏർലി ആക്സസ് ആണ് MP40 ഒക്കെ. നിങ്ങൾക്ക് എല്ലാവർക്കും വന്നിട്ടുണ്ടാവില്ല, എല്ലാവർക്കും വന്നിട്ടുണ്ടാവും. പക്ഷെ നിങ്ങൾക്ക് സ്പിൻ ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല. ലെവൽ 8 ഉള്ളവർക്ക് എടുക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ 2 ദിവസം കഴിഞ്ഞിട്ടേ നിങ്ങളിലോട്ട് എത്തും. 2 അല്ല 3 ദിവസം. എടാ ഇത് പക്ഷേ എടാ ഇത് നോക്കണം.
പിന്നാക്കി എന്നാ ആദ്യം
എടാ ഇതിന് കിൽ ഫീഡൊക്കെ സൗണ്ടൊക്കെ. എടാ 3 കളർ ഉണ്ട് കേട്ടോ കൈ സീന്.
ഈവോ ആണോ അത്?
ഇവ ഒന്നല്ല, 3 കളർ നോക്ക്. 3 ടൈപ്പ് ഉണ്ട്. പിന്നെ വേറെ എന്തൊക്കെയുണ്ട്, എന്തൊക്കെയോ സംഭവങ്ങളുണ്ട് ബ്രോ.
മങ്കിക്ക് സെറിങ്ങന്നെ മൂന്ന് ടൈപ്പ്.
എയ്സ് എടുക്കുമ്പോ പാട്ടൊക്കെ വരുന്നത്.
മൂന്ന്.
എടാ വെടി വെക്കുമ്പോ പാട്ടൊക്കെ പാടുവോ?
എയ്സ് എടുക്കുമ്പോ.
ലേസർ ബട്ടം ടം ടം കേട്ടാ.
ആ, അതെ അതെ അതെ.
അത് അങ്ങനെയല്ലടാ വണ്ടാ. കണ്ടാ ഏസ് എടുക്കുമ്പോ ഇത് മറ്റേത് സിംഗിൾ കില്ല്. ഓ കണ്ടാ ഫസ്റ്റ് കില്ലിന് ഒരു കുഞ്ഞു സൗണ്ട്
അതൊപ്പം ഇങ്ങനെ വെച്ച് നോക്ക്, ഓരോ കില്ലിങ്ങനെ.
കണ്ടാ.
അണ്ണത് നൈസ് സ്കിന്നാട്ടോ ഈ സാധനം.
ഓ ബ്രോ ഭയങ്കര സൗണ്ടായിരിക്കും.
അടിപൊളി.
ഓക്കെ ആദ്യം നമുക്ക് 5 സ്പിന്ന് ചെയ്യാം. ഓക്കെ
ആദ്യം സിംഗിള്.
വേണ്ട, സിംഗിൾ ഒരു ഐശ്വര്യമില്ല. ആ ഓക്കെ അപ്പൊ നമ്മളിവിടെ പറഞ്ഞെടുത്തിയത് ഫണ്ണി കസ്റ്റമർ റൂം. ഓക്കെ നമുക്കിനി ഫണ്ണി കസ്റ്റമർ റൂം ഇടാം. നല്ല ഇവന്റാ ഗൈസ്, നല്ല ഇവന്റാണ് ഗൈസ്. നല്ല തുടക്കം, നല്ല തുടക്കം.
അണ്ണ
നമുക്ക് ഫണ്ണി കസ്റ്റമർ റൂം ഇടാൻ പോ. ഓക്കെ
അണ്ണ
5 ടോക്കൺ.
എടാ ഇന്ന് എന്റെ ദിവസം അല്ലടാ.
ഫ്രീ ടോക്കൺ കിട്ടി. ഏയ് അണ്ണ ഫ്രീ ആയിട്ടല്ല 5 ടോക്കൺ കിട്ടിയേ, ലാഭം മുതു ലാഭം.
5 ഫ്രീ ആയിട്ടോ ഡയമണ്ട് ഉണ്ടെങ്കിലും 5 ടോക്കൺ കിട്ടുള്ളായിരുന്നു അവിടെ. ഇനി ഫ്രീ സ്പിൻ, ഇതാണ് free spin.
അതല്ലേ.
Okay free spin ഇതിൽ തന്നെ കിട്ടോട്ടെ.
ആ ഇനിയും മുതു ലാഭം. 45 ഡയമണ്ടിന്റെ മുതു ലാഭം മുതു ലാഭം മുതു ലാഭം.
3 ടോക്കൺ. ആ എന്തായാലും അവിടെ, എന്തായാലും അവിടെ കറക്റ്റ്. ഓക്കെ 5 സ്പിന്നിന് 45 ഡയമണ്ട്. ഓക്കെ
20 രൂപ.
ഉം.
എടാ ഒന്ന് മിണ്ടാതിരിക്കും, പണ്ടാരം കിടന്ന് കരഞ്ഞുകൊണ്ടിരിക്കണ്. എടാ ഇത് എന്തുവാടാ ടം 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 പിരാന്താവുന്നുണ്ടടാ.
20 രൂപ.
ലാഭം ലാഭം ലാഭം.
ഗറീനത്തൊന്ന് നിങ്ങൾ ഫിക്സ് ചെയ്യണം കേട്ടോ, ഇത് ഭയങ്കര ഷോക്കാണ്. നിങ്ങൾ എന്തെങ്കിലും ഒരു ഇവന്റ് സ്പിൻ ചെയ്യുമ്പോൾ കാരണം ആ ക്യാരക്ടറിന്റെ സൗണ്ട് ചെവിക്കല്ലടിച്ച് പൊട്ടിക്കുന്നുണ്ട്. സത്യം പറയാലോ. ഇപ്പൊ കറുപ്പ് നോടി ടം ടം ടം.
എന്നാ നിങ്ങൾ സൗണ്ട് പറ.
ഓക്കെ
ഓ ലാഭം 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 മുതു.
എടാ എവിടെയാണ് ഓഫ് ആക്കിയിടാൻ പറ്റുക? വെയിറ്റ് ആക്ക്, ഞാൻ ഗെയിം സൗണ്ട് കുറക്കട്ടെ.
സെറ്റിങ്സ് പോയിട്ട് സൗണ്ട് എഫക്റ്റ് കളഞ്ഞിട്ട് ഓ, പറ്റ സീറോയിലിട്ടാ മതി.
ഞാൻ എമുലേറ്ററിന്റെ സൗണ്ട് കുറക്കട്ടെ, വെയിറ്റ് ആക്ക്. ഓക്കെ
ഓ, അങ്ങനെ.
എമുലേറ്റർ സൗണ്ട് അല്ലേ ഫുള്ള് കുറച്ചാൽ ശരിയാവില്ല, കുറച്ച്.
ഹലോ, പുഷിങ്ങില്ലേ?
പുഷിങ് ഇല്ല അന്ന്.
ഓക്കെ
ആ 90.
ബ്രോ ലാഭം ലാഭം ലാഭം. 12 ടോക്കൺ, 5 സ്പിന്നിന് 12 ടോക്കൺ. ഓക്കെ എടാ നിങ്ങൾക്ക് ഭയങ്കര സൗണ്ട് കുറവുണ്ടോ?
ലാഭം ലാഭം
എടാ ഇതിന്റെ സൗണ്ട് സഹിക്കാൻ പറ്റാത്തതുകൊണ്ടാ ഗൈസ്.
അഡ്ജസ്റ്റ് കയറും. എന്നാ മുതലാഭാണ് മുതലാഭാണ്. ഇതുവരെ കറക്കിയതൊക്കെ ലാഭം.
എന്റെ ഞാൻ ഒരു കാര്യം പറയും, ഈ 5000 ഡയമണ്ടും പൊട്ടുന്നു നോക്കേ.
അത് കിട്ടും. 7 ടോക്കൺ വരെ കിട്ടിയ ലാഭമാണ്. 7 ടോക്കൺ ലാഭം.
എടുത്ത് എന്താടാ Kareena come on, 10, let's go. അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. നോക്കുക ഇതൊക്കെ 17 ടോക്കൺ, മുതു ലാഭം. 17 ടോക്കണാ കിട്ടിയേക്കുന്നു. ഓക്കെ, 17 ടോക്കൺ. ഓ 10 കിട്ടിയ പൊളി.
മനസ്സിലായോ?
പിന്നെ ഒരു 10 കൂടി, ഒരു 10 കൂടി, ഒരു 10 കൂടി.
ഭാഗ്യണ്ട് ഭാഗ്യണ്ട് ഭാഗ്യണ്ട്.
നഷ്ടമാടാ. ഇവിടെ ഒരു അടുത്തതിൽ 10 തരും, എന്നിട്ട് അടുത്തതിൽ മുക്കും. 3000 ആകുന്നു, 3000 ആകും. 75 ടോക്കണായി. നോക്കാം,
എന്നാല് 7 ടോക്കൺ കിട്ടിയ ലാഭം.
എങ്ങാനും ചില്ലും കൂട്ടുന്ന എങ്ങാനും കിട്ടിയാലോ? 7 ടോക്കൺ കിട്ടിയില്ലാമാ.
7 ടോക്കൺ കിട്ടിയ ലാഭം.
ഈ ഡിസ്കോർഡിലെ ഒടുക്കത്തെ മോട്ടിവേഷൻ വന്നിട്ട് പിന്നെ മോചിപ്പിക്കുന്നുണ്ട്.
7 ടോക്കൺ നഷ്ടമില്ല, നഷ്ടമില്ല. 7 ടോക്കൺ വെച്ച് നഷ്ടമില്ല.
നിന്റെ അക്കൗണ്ട് ID pass തന്നെ നഷ്ടം നോക്കാം. വാ,
ഇന്റെ ID, ഇന്റെ അക്കൗണ്ട് ഡയമണ്ട് ഇല്ല.
ടോപ്പപ്പ് ചെയ്യാൻ അങ്ങോട്ട് കയ്യിൽ നിന്ന് എടുക്ക്. അടുത്ത മാസം നെറ്റ് റീചാർജ് ചെയ്യണ്ട, മനസ്സിലായോ?
കുഴപ്പമില്ല, എനിക്ക് അടുത്ത ആഴ്ച റീചാർജ് മതി. അണ്ണാ പണ്ട് റേഞ്ചിലേക്ക് വന്നത് ഓർമ്മ ഉണ്ടോ?
അവിടെ 100 ടോക്കൺ തന്നെ ചുമ്മാ. Thank you so much for the 40 rupees bro.
Neju Munesa T super 40 രൂപ.
പൊന്നോ, ആ കോഴിക്കുഞ്ഞൊന്ന് പോട്ടെ. ഓക്കെ, കോഴിക്കുഞ്ഞൊന്ന് പോട്ടെ.
വിരിഞ്ഞു വരുന്ന കോഴിക്കുഞ്ഞ് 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 വിരിഞ്ഞു വരുന്ന കോഴിക്കുഞ്ഞ്
അത് കോഴിക്കുഞ്ഞിനെ വേണേൽ പറഞ്ഞോണ്ടിട്ടോ, നജീമനോട് പറഞ്ഞാൽ മതി.
Hello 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 hello.
വിരിഞ്ഞു വരുന്ന കോഴിക്കുഞ്ഞ് വിരിഞ്ഞു വരുന്ന കോഴിക്കുഞ്ഞ് വിരിഞ്ഞു വരുന്ന കോഴിക്കുഞ്ഞ് വിരിഞ്ഞു വരുന്ന കോഴിക്കുഞ്ഞ്.
നേരത്തെ കണ്ട വന്നു. ഇനി എനിക്കിപ്പോ ഒന്നും കിട്ടാൻ പോകുന്നില്ല.
ആ ഓ സമാധാനം.
അണ്ണാ അല്ല, 1000
ഓ അടുത്ത് വന്നാ ബ്രോ, എൻ്റെ ചാനൽ ആയിട്ട് തരുമോ പ്ലീസ്? 50 സബ്ബായിരുന്നു.
GT Rocky super chat 40 രൂപ.
ഓ videos ഇട്ടാ സബ്ബൊക്കെ കയറും അങ്ങോട്ട്.
Bro enter Chanel ride 5 Sabaya live.
നീ എത്ര വീഡിയോ ഇട്ട് അത് പറ. Okay okay okay, let's go let's go. എടാ നഷ്ടക്കച്ചവടം തോന്നുന്നുണ്ട് കേട്ടോ.
ചെറുതായിട്ട്.
അത് പിന്നെ എപ്പോഴും അങ്ങനത്തെ.
അയ്യോ പോച്ചെ പോച്ചെ. എടാ ഇങ്ങനെ വരുമ്പോഴാ സത്യം പറയാലോ ഡീമോട്ടിവേറ്റ് ആയി പോകുന്നത്. ഇപ്പൊ ടോക്കൺ എത്രയായി? 113 ടോക്കണായി. ഓക്കെ, ഗറീന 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 ഭഗവാൻ, ഗറീന ഭഗവാൻ.
അപ്പൊ അണ്ണ
ഗരീന ഭഗവാൻ.
3000 ഡയമണ്ട് കിട്ടും. 3000 ഡയമണ്ടിന് കിട്ടും സാധനം.
എടാ ഞാനൊരു കാര്യം പറയട്ടെ, ഇത് ഞാൻ വേറെ ടോപ്പപ്പ് ചെയ്യേണ്ടി വരുമോ?
വേണ്ട, 3000 ഡയമണ്ടിന്.
ഈ ഡിസ്കോർഡിലെ മുട്ടച്ചിന്റെ വായ പൂട്ടിച്ചാലോ?
3000 ഡയമണ്ട് കാര്യായിട്ട് പറഞ്ഞതാ.
നീ വാ പൂട്ടിരി കുറച്ച് നേരത്തിന്.
ബാക്കി
നീ ഈ സ്പിന്ന് തീരാനാ നീ മിണ്ടരുത്, വാ തുറക്കരുത് നിനക്ക്. അതാ നിനക്കുള്ള ചലഞ്ച്.
ഓക്കെ. ആ
കിണ്ട മോട്ടിവേറ്റ് ചെയ്ത് മോട്ടിവേറ്റ് ചെയ്തിട്ട് ഡയമണ്ട് മൊത്തം തീരാനായി.
അക്ഷി അത്രേ ഉള്ളൂ. സ്പിൻ ചെയ്തോ, ഒന്നും നോക്കണ്ട.
അത് അടുത്ത ഒരുത്തൻ നിന്നപ്പോ അടുത്താൻ തുടങ്ങിയിട്ടുണ്ട്.
പണം പോട്ടെ പവർ വരട്ടെ എന്നല്ലേ.
ഉം.
പക്ഷെ ഈഗോ ഷോപ്പ് ക്ലിയർ ചെയ്യുന്ന ഈഗോ ഷോപ്പ് വാങ്ങാണ്ട്.
ചലഞ്ച്
ഈഗ
ലാഭം, ഒരു ലാഭം.
10 ടോക്കൺ മുതലാകും.
എടാ ഇപ്പൊ എത്ര ഡയമണ്ട് പൊട്ടിച്ചടാ?
1500-ഓളം.
എടാ ട്രൈ ഔട്ട് ചെയ്യാൻ പറ്റുമോ? ട്രൈ ഔട്ട് എവിടെ ചെയ്യാ?
അത് ട്രൈ ഔട്ട് അതാ സെറ്റ്.
എടാ ട്രൈ ഔട്ട് ചെയ്യാൻ പറ്റുമോ എന്ന് മണ്ടന്മാരെ കുള്ളയ്ക്ക് മാത്രം എടുത്താൽ പോരായിരുന്നോ? ട്രൈ ഔട്ട് ചെയ്യാൻ പറ്റുമോ? ഓ കൊള്ളാം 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 കൊള്ളാം. Refresh refresh again and try again. Okay okay okay.
അണ്ണാ അതിന്റെ സാധനം മാറ്റി, മോളത്തെ ഡിസൈൻ മാറ്റി, മോളത്തെ ഡിസൈൻ മാറ്റി,
കൊള്ളാം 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 കൊള്ളാം. Super super super.
Design മാറ്റി.
Gun skin ഇല്ലെങ്കിൽ പോലെ ഈ ബോട്ടിനെ കെട്ട് കയറും. ഗറീന അടുപ്പിലെ ട്രൈ ഔട്ട് ആയിപ്പോയി ഇത്. ആ ആ ഓ തുടങ്ങി. വെയിറ്റ് ആക്ക് വെയിറ്റ് ആക്ക്. ഗെയിം ബഗ് അടിച്ചിട്ടുണ്ട്, ഒരു നിമിഷം വെയിറ്റ് ചെയ്യൂ. ഓക്കെ, നിങ്ങൾ ക്യൂവിലാണ്.
You are under queue.
Television ഇപ്പ ഉപ്പ ഉപ്പ
നിങ്ങളിത് കാണുന്നുണ്ട്.
പോയാ ഇവന്റെ പോയോ? Okay okay.
കത്തിച്ച് കത്തിച്ച്.
എടാ എടാ ഇതെവിടെ? ഓക്കെ 155 ടോക്കൺ ആയിട്ടുണ്ട്. നമുക്ക് ഇനി 100 ടോക്കൺ കൂടി മതി. Okay NC thank you for the membership bro. Okay Garena Garena ഒന്ന് പെട്ടെന്ന് തന്നിരുന്ന വേറെ പരിപാടി ഉണ്ടായിരുന്നു.
ബാക്കി
റൂമുണ്ട്, റാങ്ക് പുഷ് ഉണ്ട്, കുറെ കാര്യങ്ങളുണ്ട്.
GT Rocky super chatted 40 രൂപ. IDHN super chat on level Thane bro സബ കൂപ്പുകൈ.
ഗൈസ് 172 ടോക്കൺ ആയിട്ടുണ്ട്. ഓക്കെ എടാ
ലാഭം ലാഭം, നഷ്ടമൊന്നുമില്ല.
യുവ തോമസന്റെ ആരാ? യുവ തോമസന്റെ കുഞ്ഞമ്മ.
ഇത് MP40 അല്ലേ? ഓ,
ഞാൻ പോവാ.
അണ്ണാ ഞാൻ
കോബ്ര ഉള്ളപ്പോ എന്തിനാ
എടാ ഇത് എന്തോ ആടാ ഒന്നെന്നെ കിട്ടിക്കൊണ്ടിരിക്കുന്നടാ. അത് ഒക്കെ 1 1 1 1 1.
അതൊക്കെ ഉണ്ടാവും. ബാക്കി 2000 ഡയമണ്ട് ഉണ്ടാവും ചിലപ്പോ.
ആ 1 2 1 1 1. നഷ്ട സത്യടാ. 200 ടോക്കൺ 50 ടോക്കൺ കൂടി മതി. പണ്ടാരം പെട്ടെന്ന് എടുത്താട്ടെ.
അതന്നെ, ബാക്കി 2000 ഡയമണ്ട് ഉണ്ടാവും കഷ്ടി.
സ്പിന്നൊക്കെ സ്കിപ്പ് അടി.
ആ
ഇനിയുള്ള സ്പിന്നൊക്കെ സ്കിപ്പ് അടി.
ഓ ലാഭം, മുതലാഭം, മുതലാഭം.
അവിടെ ചില്ലും കൂട്ടുന്നവൻ തന്നിരുന്ന ഗരീന വലിയ കിട്ടില്ലായിരുന്നു.
T super chatted 40 രൂപ.
പട്ടത്തിലും
നായമുഖം വിരിഞ്ഞു വരുന്ന കോഴിക്കുഞ്ഞ്, നായമുഖം വിരിഞ്ഞു വരുന്ന കോഴിക്കുഞ്ഞ്, നായമുഖം വിരിഞ്ഞു വരുന്ന കോഴിക്കുഞ്ഞ്.
കോഴിക്കുഞ്ഞിന്റെ thank you bro for the super chat.
കഴിക്കുന്നു.
Blah blah.
എടാ 227 ആയേ, 227 ആയത് എന്തുവാടേ?
ഓ 300 ഡയമണ്ട് കിട്ടൂ.
234 ആ 200. അപ്പൊ ഇനി 10 ടോക്കൺ കൂടി മതി. Let's go. Garena ഇതിലെങ്കി കൊണ്ടാ, ഇതിലെങ്കി കൊണ്ടാ. 10 ആയോ? ആയോ? Okay guys, okay. അങ്ങനെ എൻ്റെ പുതിയ സൗണ്ട് സഹിക്കാൻ പറ്റുന്നില്ല. ടോ ടോ ടോം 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 പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, സോ നമ്മളതിൽ 251 ടോക്കൺ ആയിട്ടുണ്ട്. ഒരു ടോക്കൺ എക്സ്ട്രാ ഗരീനെ കൊണ്ടുപോയിക്കോട്ടെ. ഓക്കെ, നഷ്ടമാണ്. എത്ര ഡയമണ്ട് പൊട്ടിയടാ? അവിടെ ഡയമണ്ട് മൊത്തം തീർന്നടാ.
കഷ്ടി 3000, കഷ്ടി 3000. ഞാൻ നോക്കട്ടെ,
എത്ര ഡയമണ്ട് ഒട്ടിച്ചോ? ഇതിന് മാത്രമേ നമ്മളിപ്പോൾ എത്ര ഡയമണ്ട് ഒട്ടിച്ചു ഗൈസ്?
പറഞ്ഞുതരാം.
നമുക്ക് എന്തായാലും എടുക്കാം. ഓക്കെ, അതങ്ങോട്ട് എടുത്താട്ട്, അല്ലെങ്കിൽ സൗണ്ട് സഹിക്കാൻ പറ്റുന്നില്ല. Okay, so MP40 Uchiha legacy നമ്മൾ എടുക്കാൻ പോകണം. ഓക്കെ, ഉച്ചിഹയുടെ സ്കിന്നാ. ഓക്കെ, ഓ ബ്രോ, സംഭവം സ്കിന്ന് കൊള്ളാട്ടോ. കുറേ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ അത്യാവശ്യം ഡയമണ്ട് കിട്ടുന്നുണ്ട്.
അണ്ണ
ഓക്കെ, കണ്ടോ അല്ലേ, നല്ല രസമുണ്ട് കാണാൻ.
ഉണ്ടല്ലോ.
ഏത് സാധനം നോക്കിയേ,
അണ്ണ 2000 ഉണ്ട്.
അക്ഷയ്ക്ക് ഡയമണ്ട് ഒന്നൊരു വിഷയമല്ലല്ലോ അക്ഷയ്.
മൊത്തം തീർന്നടാ.
കമ്മിയാ.
MP40 എവിടെ?
2100 ഡയമണ്ട്
2500?
ലാഭാ.
മേഡം, ഇതിൻ്റെ ഏത് അറ്റാടുണ്ട്? ഇത് ചോപ്പ്, ഇത് വെള്ള, ഇത് പിങ്ക്. ഏതാണ്ട് ഏതാണ്ട് കമന്റ് ഇട്ടേ. പിങ്ക് ഇടുന്നോ അതോ വെള്ള ഇടണോ?
Chatted 40 ലെവൽ ഫാൻ സബ്
ചോപ്പിടല്ലേ? ചോപ്പല്ലേ കുറച്ചുകൂടി രസം.
ചോക്കപ്പ്
മേലൻ തോന്ന്
അത് മാറ്റാൻ
ചോക്കപ്പ് ചോക്കപ്പ് ചോക്കപ്പ്
പ്ലീസ് പൊട്ടിക്കണേ.
ചോപ്പിട ചോപ്പിട. ഓക്കെ
ഗെയിം കളിക്കുമ്പോ
ചോക്കപ്പ്.
ഓക്കെ, ചോപ്പ് ഇട്ടിട്ടുണ്ട്. കൊള്ളാം അല്ലേ? MP40 കാണുമ്പോൾ ഒരു വലിയ ലോങ് റേഞ്ച് ഗണ്ണ് പോലെ ഉണ്ട് അല്ലേ?
ശിവസൂര്യ സൂപ്പർ ചാറ്റഡ് 20 രൂപ.
ലുക്കാ ലുക്കാ.
പിങ്കോ റെഡ് ഇട, റെഡ് ഇട. ആദ്യം നമുക്ക് എന്തായാലും റെഡ് ഇട്ട് കളിക്കാം. ഓക്കെ, റെഡ് ഇട്ട് കളിക്കും ബുദ്ധിമുട്ടുണ്ടാവുമെന്ന് എനിക്കറിയില്ല, കുഴപ്പമില്ല തോന്നണം. ഓക്കെ, നമുക്ക് ജസ്റ്റ് ഒന്ന് ട്രെയിനിങ്ങിലോട്ട് പോയി നോക്കാം.
നജു മുനേസ ടി സൂപ്പർ ചാറ്റഡ് 40 രൂപ. വിരിഞ്ഞു വരുന്ന കോഴിക്കുഞ്ഞ് നായമുഖം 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 വിരിഞ്ഞു വരുന്ന കോഴിക്കുഞ്ഞ്
വിരിഞ്ഞ് വരുന്ന കോഴിക്കുഞ്ഞിൻ്റെ അടുത്ത ആർമർ നല്ല രീതിയിൽ പൊട്ടും ബ്രോ. വെസ്റ്റൊക്കെ ഇട്ട് കളിക്കണവരാണെങ്കിൽ വെസ്റ്റുള്ള എനിമീസിനൊക്കെ തുളച്ച് കയറും. ഓക്കെ, ലോബി മറ്റോടത്ത് പോയിട്ട് കൊല്ലാം. ഓക്കെ, ഇവിടെ ഉള്ളവന്മാർക്കൊന്നും വെസ്റ്റ് ഉണ്ടാവില്ല.
ശരി.
നായമുഖം വിരിഞ്ഞു വരുന്ന കോഴിക്കുഞ്ഞ് നായമുഖം.
ഓക്കെ ഓക്കെ, നായ്മുഖം എങ്ങനെ കോഴിക്കുഞ്ഞിൻ്റെ മുഖമായിട്ട് വിരിഞ്ഞു വരുന്നത്, ഇതൊക്കെ എങ്ങനെയാണാവോ ബ്രോ? ഫുള്ളായിട്ടടാ. ഈ ഗെയിം സൗണ്ട് കുറവായിരിക്കും വെയിറ്റൊക്കെ.
ഓ ഏതാ? ഫുൾ റെഡ്, ഫുൾ റെഡ് മുതലാവും.
അത്ര ഉണ്ടൊന്നില്ല കേട്ടോ, ഇക്കോലുണ്ട്.
അണ്ണ നിങ്ങൾ ഹാക്കർ ഒന്നല്ലല്ലേ ഈ റീകോയിലില്ലാതെ അടിക്കാൻ. കുറച്ച് റീകോയിലൊക്കെ
ഓ എഴുത്തനോ എടി വേണ്ട നീ.
എം പിടിച്ച് വരുന്നവർക്ക് അക്ഷയ് ഡയമണ്ട് ഏതാ സീനൊക്കെ അടിപൊളി സീനാ.
എടാ റീകോയിലുണ്ട് കേട്ടോ നല്ലോണത്തിന്. അതിൻ്റെ സെറ്റിങ്സിൻ്റെ ഓപ്ഷനാണോ അറിയില്ല. ഞാൻ ഇപ്പം ഇന്നലത്തെ ഇന്ന് ഹൈ സെൻസ് ഇട്ടിരുന്നു, അതുകൊണ്ടായിരിക്കും മേ ബി.
ചെലപ്പോ.
എന്താ ഇവിടെ ഒരു ചകല.
കുഴപ്പമില്ല, ഷോർട്ട് റേഞ്ച് കളിക്കാൻ കൊള്ളാം.
സിംഗിൾ ഡാമേജ്.
എങ്ങനെയുണ്ട് MP40? കൊള്ളാമോ?
ഒന്നും പറയാനില്ല.
ഓ, ഇതിൻ്റെ ഇടയിലാണ് ഈ മേഘും എന്തൊക്കെയോ ആണ് ഓരോരുത്തന്മാരുടെ കയ്യിൽ. കൊള്ളാമോ MP40? Comment ഇട്ടേ.
കൊള്ളാം കൊള്ളാം.
കൊള്ളാം കൊള്ളാം.
സ്കിന്നിന്റെ കളർ ഇവിടുന്ന് മാറ്റാൻ പറ്റുമോ? ഓ, ഇവിടുന്ന് മാറ്റാൻ പറ്റും ഗൈസ്. സ്കിന്നിന്റെ കളർ കണ്ടോ?
ആ, ഇത് എത്ര നേരമായി പറയുന്നു.
ഇവിടുന്ന് മാറ്റാൻ പറ്റും. വെള്ളം ഇട്ടണം, വെള്ളമല്ല പിങ്കിടാ മോനെ. പിങ്കിട്ടപ്പോൾ ഫുൾ റെഡ്.
ഉം. പവറാണ്
കുഴപ്പമില്ലടാ, ഗെയിം ഷേക്കാവണ എൻ്റെ പ്രശ്നം. കുഴപ്പമില്ല അല്ലേ? കുഴപ്പമില്ല വന്നു, വലിയ കുഴപ്പമില്ല.